ഓണാഘോഷവേളകളിലും അതിനുമുൻപും ലഹരിവ്യാപനം തടയുന്നതിന്റെ ഭാഗമായി മണലൂർ മണ്ഡലം തല ജാഗ്രതാ സമിതി യോഗം ചേർന്നു. മുരളി പെരുനെല്ലി എംഎൽഎ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജിയോ ഫോക്സ്, ദിൽന ധനേഷ്, ശാന്തി ഭാസി, സൈമൺ തെക്കത്ത്, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സെക്രട്ടറിമാർ, ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ, വാടാനപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ ബെന്നി ജോർജ്, മറ്റ് എക്സൈസ് ഉദ്യോഗസ്ഥർ, PAVARATTY, അന്തിക്കാട് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ, മുല്ലശ്ശേരി AEO Sheeba Chacko, health supervisor Manoj ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ഓണാഘോഷവേളകളിൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ വ്യാപനവും വിപണനവും ഉപഭോഗവും കൂടാൻ സാധ്യതയുണ്ട്. അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നല്ലാതെ മദ്യം ജനങ്ങൾക്ക് ലഭ്യമാകുന്ന പ്രവണത ഇക്കാലത്ത് വർദ്ധിക്കും. ഇത് മുൻകൂട്ടി കണ്ട് ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്തണമെന്ന് യോഗം തീരുമാനിച്ചു. ഓണാഘോഷവേളകളിൽ വ്യാജമദ്യവും ലഹരിമരുന്നുകളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മദ്യവും സംസ്ഥാനത്തിനകത്തേക്ക് വരുന്നതിന് സാധ്യത കൂടുതലായതിനാൽ വാഹന പരിശോധന കർശനമാക്കും. വ്യാജ മദ്യ ലഹരിമരുന്ന് ലോബികളുടെ പ്രവർത്തനങ്ങളെ ശക്തമായി തടയുന്നതിനായി സ്പെഷ്യൽ ഡ്രൈവ് കാലയളവിൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കും. മറൈൻ പോലീസുമായി ചേർന്ന് കടലിൽ പെട്രോളിംഗും സംഘടിപ്പിക്കും. പോക്കറ്റ് റോഡുകൾ, കോൾപ്പടവ് ബണ്ട് റോഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് രാപ്പകൽ ഭേദമന്യേ വാഹന പരിശോധന നടത്തുവാനും തീരുമാനമായി.